ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു cake recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫ്രഷ് പൈനാപ്പിൾ വെച്ചിട്ട് ഒരു cake ഉണ്ടാക്കിയാലോ? അപ്പോൾ പൈനാപ്പിൾ കേക്കിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ 2 kg അളവിലാണ് ഇപ്പം ഞാനിതാ ബാറ്റർ റെഡിയാക്കുന്നത്. 2 cake ഉണ്ടാക്കണം നമുക്ക്. എന്നിട്ട് ടയർ cake ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 കപ്പ് മൈദയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ മൈദ ഒക്കെ എടുക്കുമ്പോൾ എപ്പോഴും വടിച്ച് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് cake ഉണ്ടാക്കുമ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ കേക്കിൻ്റെ വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് മൈദ ഇതുപോലെ വടിച്ചെടുക്കുക. അതുപോലെ കപ്പ് വെച്ചിട്ട് കോരി എടുക്കരുത് കേട്ടോ. നമ്മളെപ്പോഴും ഒരു സ്പൂണ് വെച്ചിട്ട് എന്തുണ്ടെങ്കിലും ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് കോരിയിട്ട് കപ്പിൽ കോരിയിട്ടിട്ട് അതൊരു സ്പൂണിന്റെ ബാക്ക് വശം വെച്ചിട്ട് അതൊന്ന് വടിച്ച് ലെവലാക്കി എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഇതാ 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതുപോലെ 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർക്കേണ്ടത്. അപ്പൊ നമ്മൾ 1 kg അളവാണെങ്കിൽ 1 കപ്പ് മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഈ അളവിലാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പൊ 2 കിലോന്റെ അളവാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ പഞ്ചസാര, പൊടിക്കാത്ത പഞ്ചസാരയാണ്. അപ്പൊ അതുകൊണ്ട് 1 കപ്പ് ഫുള്ള് പഞ്ചസാര എടുക്കണ്ട, ഒരു മുക്കാല് അല്ലെങ്കിൽ മുക്കാലും 1 ടേബിൾ സ്പൂണും അങ്ങനെ ഒരളവിലെടുത്താൽ മതി കേട്ടോ. 1 കപ്പ് ഫുള്ളായിട്ട് എടുക്കരുത്. പൊടിച്ച പഞ്ചസാര ആണെങ്കിൽ 1 കപ്പ് ഫുള്ള് പൊടിച്ച പഞ്ചസാര എടുക്കുക. അപ്പോൾ 2 കിലോയ്ക്ക് അതുപോലെ 2 കപ്പ് മൈദയില എടുക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 കപ്പ് പഞ്ചസാര എടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ 1 കപ്പ് ഫുള്ള് എടുക്കുന്നില്ല, ഞാൻ പൊടിക്കാത്ത പഞ്ചസാരയാണ് യൂസ് ചെയ്യാറ്. അപ്പൊ അത് വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ബീറ്റ് ചെയ്ത് നന്ന് അലിയിപ്പിക്കണം എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് ഇതാ ഞാൻ പൈനാപ്പിൾ കഷ്ണാക്കി എടുത്തിട്ടുള്ളതാ കണ്ടോ. അപ്പൊ ഇതൊന്ന് നല്ലോണം അരച്ചെടുക്കുക, ഒട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ. ആ പൈനാപ്പിൾ മാത്രം ഒന്ന് അരച്ചെടുത്താൽ മതി, ഒട്ടും വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കുക. അപ്പൊ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള pineapple cake ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പൈനാപ്പിൾ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ അതല്ലെങ്കിൽ നമുക്ക് ഈ ക്രഷൊക്കെ കിട്ടും, അപ്പൊ അത് വെച്ചിട്ട് ചെയ്യാം. അപ്പൊ അതിനും സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ് നമ്മൾ പൈനാപ്പിൾ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പൊ അതിലേക്ക് നമുക്ക് എത്ര നമ്മുടെ പൈനാപ്പിളിന്റെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാവുള്ളൂ. പൈനാപ്പിൾ മധുരം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ കണ്ട ഞാൻ ആ അളവിൽ പൈനാപ്പിൾ അരച്ചെടുത്ത് നമ്മൾ കുറുക്കി എടുത്തപ്പോൾ അതാ ഇതാണ് കിട്ടിയത് കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ആ പാനിൽ ഒന്ന് കുറുക്കി കുറുക്കി എടുത്തു കേട്ടോ. അപ്പൊ അതൊന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പോഴത്തേക്കും നമുക്ക് ഇതൊക്കെ ഒന്ന് മുട്ടയൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പൊ ഞാൻ 8 മുട്ടയാണ് എടുത്തിട്ടുള്ളത്, 2 kg ആണ്. അപ്പൊ അതുകൊണ്ട് 8 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പൊ 1 kg ആണെങ്കിൽ 4 മുട്ടേ വേണ്ടുള്ളൂ. അപ്പൊ കുറച്ച് വലിയ മുട്ടയൊക്കെ ആണെങ്കിൽ ഒരു 3 എണ്ണൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാനിതാ 8 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. അതുപോലെ 1.5 ടീസ്പൂൺ വാനില എസൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ഫസ്റ്റ് സ്പീഡിൽ ആദ്യം എഗ്ഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് പഞ്ചസാര കുറേശ്ശെ കുറേശ്ശായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് എന്നുള്ള സ്പീഡിലാണ് ഞാനിപ്പോൾ ഈ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒറ്റയടിക്ക് തന്നെ ഫുള്ള് സ്പീഡ് ഇടരുത്. അതുപോലെ നമ്മളിപ്പോൾ പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചധികം സമയം കണ്ട ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് ബീറ്റ് ആക്കിയിട്ട് പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റായി എന്നുള്ളത് നമുക്ക് ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പൊ അത് പൊടിക്കാത്ത പഞ്ചസാര ആകുമ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം നമ്മുടെ എഗ്ഗൊക്കെ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർക്കാൻ ബുദ്ധിമുട്ടുള്ളവർ പൊടിച്ചിട്ട് തന്നെ ചേർത്താൽ മതി. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഞാനിത് അത് കുറച്ച് സമയം ഒരു 4-5 മിനിറ്റോളം ഞാനൊന്ന് ഫസ്റ്റ് സ്പീഡിൽ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് സെക്കൻഡിൽ ഇട്ട് കൊടുക്കുക. ഒരു 2-3 സെക്കൻഡ്, 2-3 സെക്കൻഡ് ഫസ്റ്റ് സെക്കൻഡ് സ്പീഡ്, പിന്നെ അങ്ങനെ 3, അങ്ങനെ അങ്ങനെ നമുക്ക് എത്ര സ്പീഡ് ഉണ്ട് അതനുസരിച്ചിട്ട് 2-3 സെക്കൻഡോളം അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് സ്പീഡിൽ ഇട്ടിട്ട് കണ്ടോ, അത് നല്ലോണം എഗ്ഗൊക്കെ നല്ലതുണ്ടോ റിബൺ കൺസിസ്റ്റൻസി ആയിട്ട് വരണം കേട്ടോ. അത് നമുക്കൊരു വെള്ളം പോലെ ആക്കിയിട്ട് കിട്ടരുത്. പിന്നെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് ഓയിലാണ്, സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 kg ആണെങ്കിൽ കാൽ കപ്പ് മതി. അപ്പോൾ 2 kg ആയതുകൊണ്ട് അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ എഗ്ഗ് ബീറ്റ് ചെയ്ത് വന്ന് അപ്പോൾ അത് വെള്ളം പോലെ ഇരിക്കുകയാണ് എന്നുള്ളൊരു പരാതി എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെന്താണ് പ്രശ്നം? അപ്പോൾ ഒന്നാമത്തെ നമ്മൾ ഈ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടെങ്കിൽ ഓവറായിട്ട് വീണ്ടും ബീറ്റ് ചെയ്യരുത് കേട്ടോ. ഫസ്റ്റ് സ്പീഡിൽ തന്നെ നമുക്ക് ജസ്റ്റ് നമുക്ക് ആ ഓയിലൊന്ന് എല്ലായിടത്തും എത്താൻ വേണം. എന്നാൽ ഓയിൽ നല്ലോണം മിക്സ് ആവാണ്ടിരിക്കുകയും ചെയ്യരുത് കേട്ടോ. ആ ഒരു ലെവലിക്ക് കുത്തി ഇളക്കാണ്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ബീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളുടെ ആ ഒരു എഗ്ഗിൻ്റെ ഫ്ലഫിനെസ് പോയിട്ടില്ല കേട്ടോ. പിന്നെ അതാ നമ്മൾ പൈനാപ്പിൾ കുറുക്കിയത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നല്ലോണം തണുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം അത് മുഴുവനും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് എന്നുള്ള സ്പീഡിൽ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കത് ഈ ഒരു ബാറ്ററിൽ നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ സ്പാച്ചില വെച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ലോണം ഒന്നും നമുക്ക് അലിഞ്ഞായിട്ട് കിട്ടൂല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ബീറ്റർ വെച്ച് ചെയ്യുന്നത്. അപ്പൊ ബീറ്റർ വെച്ച് ചെയ്യുമ്പോൾ കുത്തി ഇളക്കാണ്ട് കണ്ട ഇതുപോലെ ഒന്ന് സാവധാനം ഒന്ന് പതുക്കനെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്താലും അങ്ങനെ തന്നെ കേട്ടോ, പതുക്കനെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ എഗ്ഗൊക്കെ ബീറ്റ് ചെയ്ത് വരുന്ന സമയത്ത് ഇതുപോലെ നല്ല ഇരട്ടിയായിട്ട് വന്നിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്യുമ്പോഴാണ് ലൂസ് ആവുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ അതിന്റെ കാരണം നല്ലോണം ബീറ്റ് ചെയ്തുകൊണ്ടാണ് കേട്ടോ. ഓവറായിട്ട് ബീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഫസ്റ്റ് എന്നുള്ള സ്പീഡിൽ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ ഓയിൽ മാത്രം ഒഴിച്ച് കൊടുത്തതാണെങ്കിൽ നമുക്ക് ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ലൂസ് ആവുന്നത് വെച്ചാൽ നമുക്ക് സ്പാച്ചില വെച്ചിട്ട് തന്നെ നമുക്ക് ഒരേ ഡയറക്ഷനിൽ അത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ബാറ്റർ ലൂസായി പോകില്ല കേട്ടോ. പിന്നെ അരക്കപ്പ് ചെറു ചൂടുള്ള പാലാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ 1 kg ആണെങ്കിൽ കാൽ കപ്പ് മതി. അപ്പോൾ ഇത് 2 kg ആയതുകൊണ്ടാണ് അരക്കപ്പ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാറ്റർ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് ആദ്യം നമുക്ക് മൈദ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. മൈദ മിക്സ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് പാല് കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. പിന്നെ വീണ്ടും മൈദ മിക്സ് ചേർത്ത് കൊടുക്കുക. പിന്നെ എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റും ലാസ്റ്റും മൈദ മിക്സ് ആയിട്ട് വരണം കേട്ടോ. പാല് അതിനിടക്ക് നമ്മൾ ആ പാല് ചേർത്തിട്ട് ആ പാല് നമുക്ക് തീർക്കാം. അപ്പൊ അങ്ങനെ വേണം നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട്. അതുപോലെ ഒരേ ഡയറക്ഷനിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്നുകിൽ ഇങ്ങനെ റൗണ്ട് ആക്കി ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. അപ്പൊ അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിളക്കി കൊടുക്കരുത്. അതുകൊണ്ടാണ് ബാറ്റർ വല്ലാണ്ട് ലൂസായിട്ട് വെള്ളം പോലെ ആയി പോകുന്നത് കേട്ടോ. അപ്പൊ ഞാനത് 2 ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമുക്ക് സ്ക്വയർ ആയിട്ടുള്ളതും വേണം, ഒന്ന് റൗണ്ട് ആയിട്ടുള്ളതും വേണം. അപ്പൊ ടയർ കേക്കാണ്, അപ്പൊ അടിയിൽ സ്ക്വയർ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഞാൻ 2 കപ്പ് പൈനാപ്പിൾ ഇതാ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അടിച്ചെടുക്കണം, നല്ലോണം അടിച്ചെടുക്കാം. നമുക്ക് അതിന്റെ ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. കണ്ടോ, ഇപ്പൊ അതിനെ അരിച്ച് മാറ്റിയിട്ട് ജ്യൂസ് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം. അപ്പൊ ഇത് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, ആ ഒരു ആവശ്യത്തിന് ചേർക്കാനാട്ടോ. ഷുഗർ സിറപ്പിന് പകരം ചേർക്കാൻ വേണ്ടിയിട്ടാണിത്. അപ്പൊ അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് അതുപോലെ നല്ലോണം തിളക്കണം കേട്ടോ. നല്ലോണം തിളച്ചിട്ട് വന്നാൽ തന്നെ നമുക്ക് അതിന്റെ ആ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ ഈ ഒരു സിറപ്പ് ഉണ്ടല്ലോ, അതന്നെ സൂപ്പർ മണമാണ് കേട്ടോ ഇവിടെ വരുന്നത്. പിന്നെ ഞാൻ ഈ കാണിക്കുന്നത് കേക്കിലേക്ക് വെക്കണം നിർബന്ധമുള്ളവർ വെച്ചാൽ മതി. അപ്പൊ ഞാനിത് കേക്കിലിടാൻ വേണ്ടിയിട്ടല്ല, കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചെയ്താണ്. പിന്നെ കുറച്ച് പൈനാപ്പിളിന്റെ പീസ് എടുത്തിട്ട് ഇതുപോലെ ഷുഗർ സിറപ്പിൽ ഞാൻ ഒന്ന് വറ്റിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് ഈ ചെയ്യുന്ന കാണിക്കുന്നത് കേട്ടോ. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ തുള്ളി വെള്ളം ഒഴിച്ചു കൊടുത്തു, അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തു. മധുരത്തിന് വേണ്ട പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഈ ഹാർട്ട് ഷേപ്പിൽ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അത് നിങ്ങൾക്ക് കേക്കിന്റെ മുകളിൽ ഇതുപോലൊക്കെ വെക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതുപോലെ ഓരോ ഷേപ്പിലൊക്കെ നമുക്ക് ഈ പൈനാപ്പിൾ കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പൊ ഫ്ലവറിന്റെ ഷേപ്പ് ഇതുപോലെ ഷുഗർ സിറപ്പിൽ ഇട്ട് കൊടുക്കുക. പിന്നെ കുഞ്ഞു കുഞ്ഞു പീസസ് ഉണ്ടല്ലോ, അപ്പൊ അതാണ് ഞാനിനി നമുക്ക് കേക്കിലേക്ക് നമുക്ക് ലെയറിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി എടുക്കുന്നത് കേട്ടോ. അപ്പൊ മക്കൾക്ക് ഇതാ ഇതുപോലെ ഈ ഷുഗർ സിറപ്പൊക്കെ ഒന്ന് വറ്റി വരുമ്പോ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തപ്പോ ഞാൻ ഹാർട്ട് ഷേപ്പിലൊന്ന് വെട്ടിയിട്ട് അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നാ കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് വേണമെങ്കിൽ ഡിസൈനിലായിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പൈനാപ്പിൾ അവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. കുറച്ച് പൈനാപ്പിൾ വെള്ളം ചേർക്കാണ്ട് മിക്സിയിലൊന്ന് നല്ലോണം നരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ അത് അരച്ച് വെച്ച ശേഷം ഞാനിതാ കുറച്ച് ക്രീം നമുക്ക് കേക്കിന് ആവശ്യത്തിനുള്ള ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണേ.
ക്രീം ബീറ്റ് ചെയ്തിട്ട് നമുക്ക് ലെയറിൽ കൊടുക്കാനുള്ള ക്രീം ഞാൻ കുറച്ചൊന്ന് മാറ്റിട്ടോ. പുറമേക്കുള്ളതല്ല, ഐസിങ് കോട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഉള്ളിൽ കൊടുക്കാൻ, ലെയറിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള, ഫില്ലിങ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്രീം ഞാൻ കുറച്ച് മാറ്റിയിട്ട് അതിലേക്ക് നമ്മൾ ഇതാ ഈ അരച്ച് വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഉണ്ടല്ലോ, അത് നേരിട്ട് അതിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്യുക. നമുക്ക് ആ ക്രീമും ഈ പൈനാപ്പിളിൻ്റെ ഈ അരച്ചതും കൂടിയിട്ട് ഒന്ന് മിക്സ് ആവണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒന്നേന്നുള്ള സ്പീഡിൽ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പൊ ഇത്തിരി ലൂസ് ആയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉള്ളിൽ കൊടുക്കാനുള്ളതല്ലേ. അപ്പൊ ഈ ഒരു cake കഴിക്കുമ്പോൾ നമുക്ക് ഐസ്ക്രീമിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആട്ടോ. ഈ ഒരു ക്രീം ഉണ്ടല്ലോ, ഈ ക്രീം ചുമ്മാ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു പൈനാപ്പിൾ ഫ്ലേവർ ഉള്ള ഐസ്ക്രീമൊക്കെ കഴിക്കുന്ന പോലെയാണ്. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ cake സ്പഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ലെയറൊക്കെ ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ചെയ്യുന്ന രാത്രിയാണ്. ഇപ്പൊ രാത്രി 1 മണി 1:30 ആയിട്ടുണ്ട് കേട്ടോ ഏകദേശം ഈ സമയം. അപ്പോൾ ഞാനത് സ്പഞ്ചൊക്കെ റെഡിയാക്കി. പിന്നെ ഉണ്ടല്ലോ നമുക്ക് പൈനാപ്പിൾ തികഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ഞാനിതാ കുറച്ച് ക്രഷ് ഞാൻ എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഈ ക്രഷ് എടുക്കുന്നതിന് പകരം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഫസ്റ്റ് പൈനാപ്പിൾ കുറുക്കിയെടുത്തില്ലേ, ആ കുറുക്കുന്നത് തന്നെ പൈനാപ്പിൾ ഉണ്ടെങ്കിൽ കുറച്ചധികം തന്നെ അങ്ങനെ കുറുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പൊ അങ്ങനെ ഉണ്ടായില്ല എനിക്ക്, ഞാൻ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വന്ന് നോക്കുമ്പോൾ എനിക്ക് കുറച്ചായിട്ട് ഫീൽ ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഞാൻ ലെയറിൽ കൊടുക്കാൻ വേണ്ടി എടുത്തില്ല. പിന്നെ ലെയറിൽ അങ്ങനെ കൊടുക്കണം നിർബന്ധമില്ല. നമ്മൾ പീസ് കൊടുക്കുന്നുണ്ട്, കുറേ കഷ്ണങ്ങൾ എടുത്തിട്ട് പൈനാപ്പിൾ നമ്മൾ ഷുഗർ സിറപ്പിലൊന്ന് വറ്റിച്ചെടുത്തില്ലേ, അങ്ങനെ എടുത്തിട്ടുള്ള പൈനാപ്പിളിന്റെ പീസസ് ആണ് ആയിരിക്കുന്നത് കേട്ടോ. അത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ പുറമെ നമ്മുടെ ഈ ക്രീമാണ് സൂപ്പർ ടേസ്റ്റ് തരുന്നത് നമ്മുടെ കേക്കിന് കേട്ടോ. അപ്പൊ ഇനി ഇതിന്റെ ഇടയിൽ നമുക്ക് അങ്ങനെ ഒരു ഗണാശ് പോലെ കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. അപ്പൊ ഞാൻ ലേശം ഇതാ ക്രഷ് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ മുകളിലേക്ക് നമ്മൾ ആ ഷുഗർ സിറപ്പിൽ ചെയ്ത് വെച്ചിട്ടുള്ള പൈനാപ്പിളാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു, ഒത്തിരി വലിയ പീസ് ആവണ്ട, കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഷുഗർ സിറപ്പിൽ ഒന്ന് വറ്റിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നമുക്ക് ലെയറിൽ കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ താഴത്തെ cake ഉണ്ടല്ലോ, അത് 2 ലെയർ തന്നെ ആക്കിയിട്ടുള്ളൂ. നല്ല കട്ടി നല്ല ഹൈറ്റ് ഒക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. 2 ലെയർ ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഈ കൊടുക്കുന്ന ഷുഗർ സിറപ്പ് നമ്മൾ ആ ജ്യൂസ് എടുത്ത് തിളപ്പിച്ചല്ലോ, അതാണ് കേട്ടോ. അപ്പൊ ഞാൻ അതിന്റെ ഇടയിൽ ഇതൊക്കെ കൊടുത്ത് നമുക്കിതൊന്ന് ക്രം കോട്ട് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ ഉള്ളിൽ കൊടുക്കുന്ന ക്രീം വേറെയാണ്, പുറത്ത് കൊടുത്ത ക്രീമും വേറെയാണ് കണ്ടോ. അപ്പൊ ഇത് ഞാൻ ക്രം കോട്ട് ചെയ്ത് ഞാനത് ഫ്രിഡ്ജിലേക്ക് മാറ്റി. അപ്പൊ ഇനി ഞാൻ മറ്റേ കേക്കും കൂടെ ചെയ്യാണ് കേട്ടോ. അപ്പൊ ഇനി ഞാൻ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട് cake. ഇതിന്റെ അടിയിൽ cake ബോർഡിൽ ഞാൻ ക്രീം ആക്കിയിട്ടില്ല, നമുക്ക് ടയർ കേക്കിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ ഈ cake ഇതിൽ നമുക്ക് മാറ്റണം, അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തു. നമ്മുടെ സ്പെഷ്യൽ സിറപ്പ് വെച്ചിട്ട് വെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ദാ നമ്മുടെ സ്പെഷ്യൽ ക്രീമും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ക്രീമാണ് ഇതിന്റെ സൂപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ അത് എപ്പോഴും നമ്മൾ ഫ്രഷ് പൈനാപ്പിൾ തന്നെ എടുത്തിട്ട് ചെയ്ത് നോക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പൊ സൂപ്പറായിട്ട് നമുക്ക് കിട്ടും. അപ്പൊ മക്കൾക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ ഈ ഒരു cake. അപ്പൊ അത് അതിന്റെ മുകളിൽ നമ്മൾ ഷുഗർ സിറപ്പിൽ വെച്ച് ഇതാക്കിയിട്ടുള്ള പൈനാപ്പിളും കൂടെ ചേർത്ത് കൊടുത്തു.
കുറച്ച് ക്രഷും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് ഞാൻ 3 ലെയറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു കേക്കും. അപ്പൊ അതാ ഷുഗർ സിറപ്പൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. അപ്പൊ അതുപോലെ നമ്മൾ ലെയർ വെക്കുന്ന സമയത്ത് ജസ്റ്റ് നമ്മൾ ആ കൈ വെച്ചിട്ട് ആ ഒരു സ്പഞ്ചിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാലേ നമ്മുടെ ആ കേക്കൊക്കെ നല്ലോണം സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പൊ അതാ ഞാൻ ലെയറിൽ കൊടുത്തിട്ടുണ്ട് ക്രീം. അപ്പൊ ഇനി നമ്മുടെ കുറച്ച് ക്രഷും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പൊ ഈ ഒരു ക്രഷിന് പകരം നമ്മൾ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അതാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഇപ്പോഴും cake സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ്. കഴിച്ചവരൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള അഭിപ്രായം തന്നിട്ടുള്ളത് കേട്ടോ. നല്ല അഭിപ്രായം തന്ന് നമുക്ക് അവരുടെ അതിലെ ക്രീമാണ് അവർക്ക് സ്പെഷ്യലായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഇതാ കുറച്ച് പൈനാപ്പിളും കൂടെ ഇട്ട് കൊടുത്ത് അപ്പൊ അതിന്റെ ലാസ്റ്റ് ലെയർ ഇതാ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ടോപ്പിലുള്ള ഭാഗം കൂടെ വെച്ച് കൊടുത്ത് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഈ കേക്കും കൂടി ഒന്ന് ക്രം കോട്ട് ചെയ്തിട്ട് എടുക്കാം അല്ലേ. അപ്പൊ ഇനി ഇത് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കട്ടെ. ഇപ്പൊ ഞാൻ കാണിക്കുന്നത് രാവിലെയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ കാണിക്കുന്ന cake അപ്പൊ ഞാൻ രാത്രി ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനത് ഫുള്ള് പണി തീർത്തിട്ട് വെച്ചു കേട്ടോ. ഫൈനൽ കോട്ടൊക്കെ കഴിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പുലർച്ചെ വരെ ഞാൻ കേക്കുമ്പോ തന്നെ നിന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കിടന്നത്. പിന്നെ ഞാനിതാ ഡെക്കറേഷൻ പണിയൊക്കെ കാണിക്കുന്ന രാവിലെയാണ് കേട്ടോ. അപ്പൊ ഞാൻ cake എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിലടിയിൽ ഞാനിതാ യെല്ലോ റിബണാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് പൈനാപ്പിൾ കേക്കാണല്ലോ. പിന്നെ അതിന്റെ നടുക്ക് ഇതാ കുറച്ച് സ്ക്യൂറൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കബാബ് സ്റ്റിക്ക് ഉണ്ടല്ലോ, അപ്പൊ അതാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ cake താഴ്ന്നു പോവാണ്ടിരിക്കാനാ. പക്ഷെ താഴ്ന്നു പോവൊന്നുമില്ല, നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ cake വെച്ച് കൊടുക്കുമ്പോൾ ഉള്ളിലോട്ട് പോയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ cake നല്ലോണം തണുക്കാത്തോണ്ടാട്ടാ. നമ്മുടെ cake നല്ലോണം സെറ്റ് ആവണം താഴെ വെച്ച്, പ്രത്യേകിച്ച് നമ്മൾ താഴെ വെച്ചിട്ടുള്ള cake. പിന്നെ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ നമ്മൾ നൈഫ് വെച്ചിട്ട് cake എടുക്കുമ്പോൾ ഈ നൈഫ് നമ്മൾ ഈ കോരി എടുക്കുന്ന കേക്കിന്റെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട് പറഞ്ഞു. അപ്പൊ അതെന്താന്ന് വെച്ചാൽ നമ്മൾ താഴെ വെച്ചിട്ടുള്ള ആ ഒരു cake ഉണ്ടല്ലോ, നമ്മൾ മേലെ വെക്കുന്ന കേക്കിന്റെ ആദ്യം വെക്കുന്ന ആ ഒരു ബേസിൽ ആ ഒരു സ്പഞ്ച് ഉണ്ടല്ലോ, ആ സ്പഞ്ചിൽ നമ്മൾ കൂടുതൽ ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കാതിരിക്കുക കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നൈഫ് അതിന്റെ ഉള്ളിലോട്ട് പോവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ cake അടിപൊളിയായിട്ട് നല്ലോണം തണുത്ത് സെറ്റായ കേക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. നമുക്ക് ഈസി ആയിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ തന്നെ നമുക്ക് cake ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ എത്ര ടയർ കേക്കാണെങ്കിലും നമുക്ക് അത്രയും കൂളായിട്ട് തന്നെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ തലേ ദിവസം നമ്മൾ കേക്കൊക്കെ സെറ്റാക്കി വെക്കുക. അതുപോലെ പിറ്റന്നാൾ ഇപ്പൊ ഡെലിവറി ചെയ്യുന്ന cake ആ സമയത്ത് നമ്മൾക്ക് ഇതിന്റെ മുകളിലേക്ക് കയറ്റി വെച്ച് കൊടുത്താൽ മതി. അതല്ല രാത്രിയിൽ തന്നെ നമ്മൾ ടയറും കയറ്റി വെച്ച് ഫുൾ സെറ്റാക്കിയിട്ട് വെക്കണ്ട. അങ്ങനെ വെക്കുമ്പോഴും കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക്. പിന്നെ നടുക്ക് ഇതുപോലെ സ്ക്വയറൊക്കെ കുത്തി കൊടുക്കുമ്പോൾ നമുക്ക് പ്രശ്നമൊന്നും
ഈസി ആയിട്ട് തന്നെ നമുക്ക് ടെൻഷനൊന്നും ഇല്ലാണ്ട് നമുക്ക് ടയർ കയറ്റി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല കൂളായാൽ മതി, cake നല്ല സെറ്റായാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കിയിട്ട് അഭിപ്രായം തരിക കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ പൈനാപ്പിൾ cake ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിൾ എടുത്തിട്ട് ഒന്ന് cake ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം കൂടെ ഒന്ന് തരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.